പെരുകിടുന്നേ അധർമ്മമിഹേ തീരുന്നനേകരിൻ സ്നേഹവും പെരുകിടുന്നേ അധർമ്മമിഹേ തീരുന്നനേകരിൻ സ്നേഹവും ഒരുങ്ങിടണേ നാം എല്ലാവരും ഈ മർത്യഗേഹം വിട്ടൊഴിയേണം.
സുഭാഷിതം. നാം ചിലരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവർ എവിടുത്തുകാരാണെന്നും അവരുടെ സ്വഭാവവും രീതികളുമൊക്കെ ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അവരുടെ വാക്കുകളും ഉച്ചാരണ രീതികളും അതിനെ സഹായിക്കുന്നു എന്ന് നമുക്കറിയാം. പത്രോസിൻ്റെ ജീവിതത്തിലും അതങ്ങനെ തന്നെ സംഭവിച്ചതായി മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ എഴുപത്തിമൂന്നാം വാക്യത്തിൽ നാം മനസ്സിലാക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നത്, അല്പനേരം കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ അടുത്തു വന്ന പത്രോസിനോട്, നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ സത്യം, നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. And a little later those who stood by came up and said to Peter, surely you also are one of them, for your speech betrays you. യേശുവിൻ്റെ അറസ്റ്റിന് ശേഷം ശീമോൻ പത്രോസ് മൂന്നാം തവണയും കർത്താവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ ഉണ്ടായ സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. പത്രോസിൻ്റെ സംസാര രീതിയാണ് അതിന് കാരണമെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ സംസാര രീതി നമ്മെ വെളിപ്പെടുത്തുന്നു എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യമെന്ന് പണ്ട് കവി പാടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, നാം ആരുമായിട്ടൊക്കെ എങ്ങനെയൊക്കെ സഹകരിക്കുന്നുവോ അതിൻ്റെ ഒരു മണം നമ്മുടെ ജീവിത രീതിയിൽ വെളിപ്പെടും എന്നുള്ളതാണ്. ഇവിടെ പത്രോസ് മൂന്നര വർഷക്കാലമായിട്ട് യേശുവിനോട് കൂടെയായിരുന്നു. എന്നിരുന്നാലും പത്രോസ് കൂടെ കൂടെ തൻ്റെ തനി സ്വഭാവങ്ങൾ വെളിപ്പെടുത്താറുമുണ്ടായിരുന്നു. എല്ലാവരും നിങ്കൽ ഇടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല എന്നൊക്കെ കർത്താവിനോട് പറഞ്ഞ വ്യക്തിയാണ്. ഈ രാത്രിയിൽ കോഴി കൂകും മുമ്പ് നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പത്രോസ് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. എഴുപത്തിനാലാം വാക്യം വായിക്കുന്നത്, അപ്പോൾ അവൻ ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. ഉടനെ കോഴി കൂകി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും കൂടെ കൂടെ പത്രോസിൻ്റെ സ്വഭാവമല്ലേ കാണിക്കാറുള്ളത്? യേശുവിനോട് കൂടെ ആയിരുന്നപ്പോഴുള്ള അവൻ്റെ വാക്കുകളും ഒറ്റപ്പെട്ട് പ്രതിസന്ധിയിലായിരുന്നപ്പോഴുള്ള വാക്കുകളുടെയും അന്തരം മനസ്സിലാക്കുന്നില്ലേ? നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ സംസാരം നമ്മുടെ ആത്മീയ അവസ്ഥയെ വെളിപ്പെടുത്തുന്നു എന്നുള്ളത് ഒരു വസ്തുതയാകുന്നു. മത്തായി പന്ത്രണ്ടിന് മുപ്പത്തിനാലിൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായ് സംസാരിക്കുന്നത് എന്ന് യേശു പറഞ്ഞിരിക്കുന്നു.
നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. കർത്താവ് ചില കാര്യങ്ങൾ കൂടി അവിടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. മുപ്പത്തിയേഴാം വാക്യം വായിക്കുന്നത്, നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. പത്രോസ് അനുതപിച്ച് യേശുവിങ്കിലേക്ക് മടങ്ങി വന്നു എന്നും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്നും അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ മൂവായിരം പേർ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു എന്നും വചനം പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സംസാരങ്ങളും ഉച്ചാരണ രീതികളും യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് ഉള്ള അവസ്ഥ പറയുന്നുവെങ്കിൽ നമ്മുടെ ഉച്ചാരണ രീതികൾ മാറും, സംസാരം മാറും. അനേകായിരങ്ങളെ യേശുവിനായി നേടുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളതിന് തെളിവാണിത്. നീതിമാന്റെ വായ് ജീവന്റെ ഉറവാകുന്നു എന്ന് ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുന്നു. നീതിമാന്റെ വായ് ജ്ഞാനം പ്രസ്താവിക്കുന്നു, അവന്റെ നാവ് ന്യായം സംസാരിക്കുന്നു എന്ന് ദാവീദും പറഞ്ഞിരിക്കുന്നു. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. നമ്മുടെ വാക്കുകളും ഉച്ചാരണങ്ങളും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങയ്ക്ക് പ്രസാദകരമായിരിക്കണമേ. എൻ്റെ നാവ് നിൻ്റെ നീതിയെയും നാളെല്ലാം നിൻ്റെ സ്തുതിയെയും വർണ്ണിക്കുവാനുള്ള കൃപ അവിടുന്ന് അടിയന് നൽകണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നിരകൾ താണ്ടി വാനിൽ പറന്നുയരും സുരലോകേ ഭൂവിൻ താരകനിരകൾ താണ്ടി വാനിൽ പറന്നുയരും സുരലോകേ ഭൂവിൻ തീരാദുരിതവും അങ്ങൊഴിഞ്ഞ് തിരുമാർവതിലുല്ലസിപ്പാനായി, ആ തിരുമാർവതിലുല്ലസിപ്പാനായി.